ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വിഷുഫലത്തെക്കുറിച്ചാണ്. അത് punartham നക്ഷത്രത്തിൻ്റെ ഫലമാണ് പറയുന്നത്. punartham നക്ഷത്രം രണ്ട് രാശികളിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. മിഥുനം രാശിയിലും അതുപോലെ തന്നെ കർക്കിടകം രാശിയിലും, മിഥുനത്തിലും കർക്കിടകത്തിലും. മിഥുനം രാശിയിൽ 1, 2, 3 പാദങ്ങളും കർക്കിടകം രാശിയിൽ പുണർതത്തിൻ്റെ 4-ാം പാദവും സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ള ഈ punartham നക്ഷത്രം വിഷുവിന് ശേഷം അഭിവൃദ്ധി വന്നു ചേരും. ഈ വർഷത്തെ വിഷു കൊല്ലവർഷം 1199-ാം ആണ്ട് മീനമാസം 31-ാം തീയതി, അതായത് കൊല്ലവർഷ, അതായത് ഇംഗ്ലീഷ് വർഷം 2024 ഏപ്രിൽ മാസം 13-ാം തീയതി ശനിയാഴ്ച രാത്രി 8:51 മകയിര നക്ഷത്രം 4-ാം പാദമായി ശുക്ലപക്ഷത്തിലെ ഷഷ്ടിതിഥിയും വരാഹകരണവും ശോഭനാനാമനിത്യവും ഒത്തുവന്ന ദിവസം ആകാശഭൂതോദയം കൊണ്ട് മേടം രാശിയിലേക്ക് ആദിത്യൻ സംക്രമിക്കുന്ന സമയമാണ് ഞാൻ പറഞ്ഞത്. അതാണ് വിഷു ആരംഭിക്കുന്ന സമയം. ആ സമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് punartham നക്ഷത്രക്കാർക്ക് ഏറ്റവും അഭിവൃദ്ധികരമായ ഒരു കാലമാണ് ഇനി ഒരു വർഷത്തേന് വരാൻ പോകുന്നത്. ആദിത്യൻ ഏറ്റവും പവർഫുള്ളാകുന്ന ഒരു രാശിയാണ് അല്ലെങ്കിൽ മാസമാണ് മേടം. കാർഷിക വിളവെടുപ്പിൻ്റെ ഒരു ഉത്സവമായ വിഷു വളരെയധികം അഭിവൃദ്ധികൾ കൊണ്ടുത്തരും. ഒരു ഒന്നാം തീയതി ഒരു കൈനീട്ടം വാങ്ങിയാൽ അതിൻ്റെ ഫലം നല്ലതാണ് എങ്കിൽ ഒരു വർഷം മുഴുവൻ നിലനിൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു മാസം മുഴുവൻ നിലനിൽക്കുന്നത് പോലെ ഒരു വിഷുഫലം ഒരു വർഷം മുഴുവൻ നിലനിൽക്കുന്നതാണ്. punartham നക്ഷത്രക്കാർക്ക് ഒരു വർഷത്തേന് നല്ല വിജയങ്ങൾ വന്നു ചേരും. അത് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അഭിവൃദ്ധികരമാണ്. കാർഷിക രംഗത്ത് ഈ വർഷം കാലാവസ്ഥ പൊതുവെ അനുകൂലമാണ്. അതായത് ആവശ്യത്തിന് മഴയും വെയിലും മഞ്ഞുമൊക്കെ ലഭിക്കുന്ന കാലം. കൃഷിയുമായി ബന്ധപ്പെട്ട് അനുബന്ധ തൊഴിലുകളൊക്കെ ചെയ്യുന്നവർക്ക് വിജയങ്ങൾ വന്നു ചേരും. നല്ല വിളകൾ ലഭിക്കുകയും വിളകൾക്ക് ആവശ്യമായ വിലകൾ ലഭിക്കുന്നത് കാലം. കൂടാതെ നാണ്യവിളകളായാലും ഒക്കെ അഭിവൃദ്ധികരമാണ്. ചെടിയിൽ നിന്ന് കിട്ടുന്ന പൂക്കളായാലും മറ്റ് കായ്ഫലങ്ങളായാലും പഴങ്ങൾ കൃഷി ചെയ്യുന്നവർ അവർക്കൊക്കെ അഭിവൃദ്ധികരമാണ്.
മറ്റ് തൊഴിലുകൾ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമാണ്. മെഡിക്കൽ രംഗമായാലും IT ഫീൽഡായാലും ഒക്കെ വിജയപ്രദമാണ്. കലയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമാണ്. ആർക്കിടെക്റ്റേഴ്സ്, ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് എന്ന് വേണ്ട എല്ലാ തൊഴിലുകൾ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമാണ്. സാഹിത്യകാരന്മാർക്ക് ചില അംഗീകാരങ്ങൾ ലഭിക്കുന്നതിന് യോഗമുണ്ട് punartham നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ജലവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കും നല്ലതാണ്. വാദ്യോപകരണങ്ങൾ, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, സംഗീതം കൈകാര്യം ചെയ്യുന്നവർ, സിനിമാ ഫീൽഡിലുള്ളവർ, സ്പോർട്സ് രംഗത്തുള്ളവർ ഒക്കെ വിജയപ്രദമാണ്. അഭിവൃദ്ധികൾ വന്നു ചേരുന്ന കാലം, എല്ലാവിധ വിജയങ്ങളും വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം വന്നു ചേരും. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണല്ലോ ചൊല്ലു തന്നെ. അങ്ങനെയുള്ളപ്പോൾ നല്ല അധ്യാപകരെ കിട്ടുകയും നല്ല അധ്യാപകർക്ക് നല്ല വിദ്യാർത്ഥികളെ ലഭിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. മധ്യവയസ്കരായാലും യുവതി യുവാക്കളായാലും ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് വിജയിക്കുവാനാവും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്കും സാധിക്കും. ഇപ്പോൾ വിദേശത്തായിരിക്കുന്നവർക്കും നല്ലതാണ്. അത് ഏതെങ്കിലും സാധനം ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നവർക്ക് നല്ലതാണ്. കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നവർക്കും ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും വസ്ത്രവ്യാപാര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരും എന്ന് വേണ്ട ഏത് തൊഴിലുകൾ ചെയ്യുന്നവർക്കും കാലാവസ്ഥ അനുകൂലമായതിനാലും സമാധാനപരമായ ഒരു അന്തരീക്ഷവുമൊക്കെ ഈ വർഷത്തെ വ്യാപാര വിപണന രംഗം സജീവമായി സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരും. അതിനായി ഏറ്റവും പ്രധാനമായിട്ട് മഹാദേവന് പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമം. നാഗരാജാവിന് പ്രത്യേകം വഴിപാടുകളൊക്കെ ചെയ്യുന്നത് അഭിവൃദ്ധികരമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയും ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി.